നമസ്കാരം.
കോൺഗ്രസിന്റെ അല്ല, സി പി എമ്മിന്റെ സ്കൂളായത്. കോൺഗ്രസ് ഭരിച്ചിട്ടില്ല ഇവിടെ.
പഞ്ചായത്തിനെ കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. ഏ അല്ലല്ല, ഞാൻ പറഞ്ഞു വരുന്നത് അതൊന്നും ഒരു വിഷയമേ അല്ല. അദ്ദേഹം പറഞ്ഞ എന്താണ്? അദ്ദേഹം ഒരു കോൺഗ്രസ്സുകാരനാണ്. അപ്പൊ ഒരു കോൺഗ്രസ്സുകാരനായിട്ടുള്ള സഹോദരൻ പ്രസംഗം തിരുത്താൻ വേണ്ടിയിട്ട് ഇവിടെ വന്നിട്ട് എന്നോട് പറയുകയാണ് സ്കൂള് മാർക്സിസ്റ്റുകാരുടെ സ്കൂളാണ്. ഞാൻ പറഞ്ഞ എന്താണ്? ഈ ചേട്ടൻ ഉൾപ്പെടെയുള്ള ഈ പഞ്ചായത്തിന്റെ ഭരണസമിതിയാണ് സ്കൂളിനെ ഫിറ്റ്നസ് കൊടുത്തത്. ആ കോൺഗ്രസിന്റെ ഭരണസമിതി നോക്കുകുത്തിയായി നിന്നത് കൊണ്ടാണ് നമുക്ക് നമ്മുടെ കുഞ്ഞിനെ നഷ്ടപ്പെടാനുള്ള കാരണമുണ്ടായത്. ശരിയല്ലേ? ആ ശരി. ഏതൊരു പൗരന്റെയും ഏതൊരു പൗരനും ഭാരതീയ ജനതാ പാർട്ടിയെ ചോദ്യം ചെയ്യാനുള്ള അവകാശമുണ്ട്. കാരണം കടക്ക് പുറത്തെന്ന് പറയാൻ ഇത് പിണറായി വിജയനല്ല, ഇത് പിണറായി വിജയനല്ല. ഇവിടെ ഏതൊരു സാധാരണക്കാരനായ പൗരനും ശോഭാ സുരേന്ദ്രനെ ആകട്ടെ, ബി ജെ പിയുടെ ആരെ ആകട്ടെ, അത് അത് പോലീസ് അദ്ദേഹത്തിനെ ഇറക്കിക്കോളും. അദ്ദേഹത്തിന് ചോദ്യം ചെയ്യാനുള്ള അവകാശമുണ്ട്. ഏതൊരു വ്യക്തിക്കും ഏത് പൊളിറ്റിക്കൽ ലീഡറെയും ചോദ്യം ചെയ്യാനുള്ള അവകാശമുണ്ട്.
കേരളത്തിലെ സ്കൂൾ കെട്ടിടങ്ങൾക്ക് ഫിറ്റ്നസ് ഇല്ല എന്നുള്ള വാർത്തകൾ ഓരോ ദിവസം പുറത്തേക്ക് വരികയാണ്. ഇങ്ങനെയൊരു പരിശോധന നടക്കാൻ തന്നെ കാരണം ഈ കൊല്ലത്തെ ഒരു സ്കൂളിൻ്റെ തൊട്ട് മുകളിലൂടെ കടന്നുപോയ വൈദ്യുതി ലൈനിൽ ഒരു കുട്ടി കയറി പിടിക്കുകയും ആ കുട്ടിയുടെ ജീവൻ പോവുകയും ചെയ്തു. അതിനെ തുടർന്ന് ആ സ്കൂളിനും ഫിറ്റ്നസ് ഇല്ലായിരുന്നു എന്നുള്ള വാർത്ത പുറത്തേക്ക് വരുന്നു. സ്വാഭാവിക സ്വാഭാവികമായിട്ടും പ്രതിപക്ഷ പാർട്ടികൾ പ്രതിഷേധം നടത്തും. അങ്ങനെ ഒരു പ്രതിഷേധം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ശോഭാ സുരേന്ദ്രനാണ് പ്രസംഗിക്കുന്നത്. പക്ഷേ ഒരു കോൺഗ്രസ്സുകാരനായിട്ടുള്ള ഒരു ചേട്ടൻ കയ്യാലപ്പുറത്ത് കയറി നിന്നുകൊണ്ട്, അതായത് പോലീസ് അവിടെ വെച്ചിരിക്കുന്ന ബാരിക്കേഡോ അല്ലെങ്കിൽ ആ മതിലിൻ്റെ പുറത്തോ ആണെന്ന് തോന്നുന്നു, അവിടെ നിന്നുകൊണ്ട് ഈ ശോഭാ സുരേന്ദ്രൻ്റെ പ്രസംഗം തിരുത്താൻ വേണ്ടി ശ്രമിക്കുകയാണ്. അതായത് ഇത് കോൺഗ്രസ് ഭരിക്കുന്ന സ്ഥലം സ്കൂളല്ല, ഇത് കമ്മ്യൂണിസ്റ്റുകാരുടെ സ്കൂളാണ് എന്ന് വരുത്തി തീർക്കാനാണ് അയാൾ ശ്രമിക്കുന്നത്. അയാൾക്കുള്ള മറുപടിയാണ് കൊടുത്തത്. ഇപ്പോൾ പഞ്ചായത്തും കൂടെ കൂടിയാണല്ലോ ആ സ്കൂളിന് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കൊടുത്തത്. അപ്പോൾ നിങ്ങൾക്കും നിങ്ങൾ ഭരിക്കുന്ന പഞ്ചായത്തിനും അതിന് ഉത്തരവാദിത്വമുണ്ട് എന്ന തരത്തിൽ പറയുമ്പോൾ അയാളത് സമ്മതിക്കുന്നു. പിന്നീട് പോലീസ് വന്ന് അയാളെ താഴെ ഇറക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. എന്തൊക്കെ പറഞ്ഞാലും ശോഭാ സുരേന്ദ്രൻ ഇങ്ങനെ മൈക്കിൽ നിന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ ശോഭാ സുരേന്ദ്രനെ ചെന്ന് തിരുത്താൻ തുനിഞ്ഞ ആ കോൺഗ്രസ്സുകാരനെ, കൊങ്ങിച്ചേട്ടനെ സമ്മതിച്ചേ മതിയാവും. കാരണം ഒരുമാതിരിപ്പെട്ട നേതാക്കൾ പോലും ശോഭാ സുരേന്ദ്രനോട് ഇങ്ങനെ തെരുവിലിറങ്ങി നിന്ന് സംസാരിക്കുന്ന ശോഭാ ശോഭാ സുരേന്ദ്രനോട് മുട്ടാൻ പോവാറില്ല. കാരണം ഇന്ന് കേരളത്തിലെ ഈ സ്ത്രീകളുടെ പക്ഷത്ത് നിന്ന് നോക്കിക്കഴിഞ്ഞാൽ അവരുടെ ഒരു നേതാവെന്ന് പറയാനായിട്ട് തീപ്പൊരി നേതാവായിട്ടുള്ള വ്യക്തിയാണ് ശോഭാ സുരേന്ദ്രൻ. അതിനോട് അത്രയും കാലിബറുള്ള ഒരു കോൺഗ്രസ് നേതാവോ ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവോ അല്ലെങ്കിൽ ലീഗിലോ ഒന്നുമില്ല. അതുള്ളത് ബി ജെ പിയിൽ മാത്രമാണ് നിലവിൽ. അപ്പോൾ അങ്ങനെ അത്രയും കൃത്യമായിട്ടും വ്യക്തമായിട്ടും സംസാരിക്കുന്ന ഒരു വ്യക്തിയെ ചെന്ന് തിരുത്താൻ പോയാൽ അയാളെ സമ്മതിക്കണം. എന്തായാലും എന്തായാലും അയാൾക്ക് തന്നെ മനസ്സിലായി, അയാൾ എന്നെ അവസാനം സമ്മതിക്കു സമ്മതിച്ചു, ശരിയാണ് ശോഭ പറഞ്ഞത്, ശോഭാ സുരേന്ദ്രൻ പറഞ്ഞത് ശരിയാണ് എന്ന് സമ്മതിക്കുകയും പിന്നീട് അയാളെ പോലീസ് തന്നെ താഴോട്ട് ഇറക്കിക്കൊണ്ട് പോകുന്ന കാഴ്ചയാണ് കണ്ടത്. അയാളൊക്കെ അയാളോടൊക്കെ കൂടുതലൊന്നും പറയാനില്ല. ചെന്ന് മുട്ടിയ സ്ഥലവും ചെന്ന് തിരുത്താൻ ചെന്ന സ്ഥലവും ആളും തെറ്റിപ്പോയി എന്ന് മാത്രമേ തൽക്കാലം പറയുന്നുള്ളൂ.